കമ്പംമട്ട് ചേറ്റുകുഴിയിൽ കെ എസ് ആർ ടി സി ബസും മലയാറ്റൂർ തീർത്ഥാടകർ സഞ്ചരിച്ച കാറും കൂട്ടിയിടിച്ച് ആറു വയസ്സുകാരി മരിച്ചു ചേറ്റുകുഴി ബദനി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയായ ആമിയാണ് മരിച്ചത് വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന ആറു പേർക്ക് പരിക്കേറ്റു ഇവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് അച്ചക്കട കാട്ടടത്ത് ജോസഫ് വർക്കിയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറാണ് ബസിലേക്ക് ഇടിച്ചു കയറിയത് പുലർച്ചെയോടുകൂടിയാണ് സംഭവം നടന്നത് മലയാറ്റൂർ തീർത്ഥാടനത്തിനായി പോയി മടങ്ങി വരവെയായിരുന്നു അപകടം കാറ് എതിർദിശയിൽ വന്ന കെ എസ് ആർ ടി സിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന ദൃക്സാക്ഷികൾ പറഞ്ഞു വീട്ടിലേക്ക് എത്തുവാൻ മൂന്ന് കിലോമീറ്റർ മാത്രം ശേഷിക്കുകയായിരുന്നു അപകടം നടന്നത് ജോസഫ് വർക്കിയുടെ മകൻ എബിയുടെ കുട്ടിയാണ് മരിച്ച ആമി ചേറ്റുകുഴി ബദനി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥി എബിയുടെ ഭാര്യ അമലു അമ്മ മോളി എന്നിവർ ഗുരുതരാവസ്ഥയിൽ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് എബി തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത് എബിക്കും ഗുരുതരമായി പരിക്കേറ്റു വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വാഹനം ഓടിക്കുന്നതിനിടെ ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം ന്യൂസ് ബ്യൂറോ കട്ടപ്പന